നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും, എല്ലാ ചർമ്മ പ്രശ്നങ്ങളും, അതായത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന മുഖക്കുരു, കറുത്ത പാടുകൾ, പിഗ്മെൻറ്റേഷൻ, കരുവാളിപ്പ്, സൺ ടാൻ, ഇതെല്ലാം മാറിയിട്ട് ഫേസ് നന്നായിട്ട് ഗ്ലോ ആകാൻ സഹായിക്കുന്ന ഒരു അടിപൊളി വൈറ്റനിങ് ക്രീം നമ്മുടെ വീട്ടിൽ തന്നെ വളരെ കുറഞ്ഞ ചിലവിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ദാണ്ട് ഇതുപോലത്തെ ക്യാരറ്റാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇത് നമ്മൾ തൂക്കി വാങ്ങിച്ച ക്യാരറ്റാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇപ്പോൾ ഉണ്ടല്ലോ അഞ്ച് കിലോ നൂറ് രൂപ, നാല് കിലോ നൂറ് രൂപയ്ക്കൊക്കെ നമുക്ക് ക്യാരറ്റ് കിട്ടും. ക്യാരറ്റ് നന്നായിട്ട് കഴുകി എടുത്തുകൊണ്ട് വരിക. അപ്പോൾ ക്യാരറ്റ് കഴുകുമ്പോൾ അല്പം നമ്മുടെ സോഡാപ്പൊടി ഉപയോഗിച്ച് കഴുകുക, ഇല്ലെങ്കിൽ നമ്മുടെ കല്ലുപ്പിട്ട് കഴുകുക കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്നിലൊക്കെ ഉപയോഗിക്കേണ്ടതല്ലേ. നന്നായിട്ടൊരു നാലഞ്ച് തവണ കഴുകിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഇതുപോലെ നമ്മൾ തൊലി ചെത്തിക്കളയാം കേട്ടോ. ഇതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് ചെത്തിക്കളയാം. ഈ തൊലിയിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ എന്താണ് തൊലി ചെത്തിക്കളഞ്ഞിട്ട് മാത്രം ഉപയോഗിക്കുക കേട്ടോ. നന്നായിട്ട് പീൽ ചെയ്ത് കളയുക കേട്ടോ തൊലി. അതിനുശേഷം നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് മിക്സിയുടെ ജാറിട്ട് അടിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പം ക്യാരറ്റിൽ ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിന് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള വൈറ്റമിൻസും അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ എന്താണ് vitamin A, vitamin C, vitamin E ഇതെല്ലാം നമ്മുടെ സ്കിന്നിന് വളരെയധികം വേണ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നമ്മുടെ ക്യാരറ്റിനകത്തുണ്ട്. നമ്മൾ വലിയ വലിയ വില കൂടിയ ക്രീംസൊക്കെ ഓരോന്നിനും വൈറ്റമിൻ സി, അതുപോലെ തന്നെ വൈറ്റമിൻ എ, വൈറ്റമിൻ ഇ ഇതെല്ലാം പ്രത്യേകം പ്രത്യേകം വാങ്ങിക്കുന്നതിന് പകരം ഈ ഒരൊറ്റ ക്രീം നമ്മൾ യൂസ് ചെയ്താൽ മതി. ഇതിൻ്റെ എല്ലാ റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഒരുപാട് നമ്മുടെ ഈ ഒരു സമയത്ത് നമുക്ക് നന്നായിട്ട് ടാൻ ആവാറുണ്ട് നമ്മുടെ കയ്യിലും അതുപോലെ നമ്മുടെ ഫേസിലൊക്കെ ഡിസ്കളറേഷനൊക്കെ കാണത്തില്ലേ, അതെല്ലാം പമ്പ കിടക്കാൻ വേണ്ടി വളരെ നല്ലതാണ്. ടാനിങ് ഒക്കെ പെട്ടെന്ന് തന്നെ മാറും കേട്ടോ. ഇത് നമുക്ക് നൈറ്റ് ക്രീമും അതുപോലെ തന്നെ ഡേ ക്രീമുമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഡെയിലി രണ്ട് പ്രാവശ്യം നമ്മളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്. ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. കുഞ്ഞുങ്ങൾക്കും നമുക്കിത് ഉപയോഗിക്കാം. ടാനിങ് ഒന്നും വരത്തത് പോലില്ല. പിഗ്മെൻറ്റേഷൻ, കരുവാളിപ്പ്, ടാനിങ്, ഡിസ്കളറേഷൻ, അതുപോലെ തന്നെ നമ്മുടെ മുഖക്കുരുവിൻ്റെ പാടുകളെല്ലാം മാറാൻ വേണ്ടി വളരെ നല്ലതാണ് കേട്ടോ നമ്മുടെ ക്യാരറ്റ്. അപ്പോൾ നമ്മൾ രണ്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തന്നെ ഇതുപോലെ ഒരു അരിപ്പ കൊണ്ട് നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്താണ് കുഞ്ഞ് അരിപ്പയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുണിയിൽ വെച്ച് പിഴിയാൻ കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഞെവിടി പിഴിഞ്ഞെടുക്കാം. നമുക്ക് ഒരു സ്പൂൺ മാത്രം മതിയാവും. നമ്മൾ എന്താണ് ഒരാഴ്ചത്തേക്ക് അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസത്തേക്കുള്ളത് മാത്രമേ ഉണ്ടാക്കി വെക്കത്തുള്ളൂ കേട്ടോ. പിന്നെ വീണ്ടും നമ്മൾ റിപ്പീറ്റായിട്ട് ഉണ്ടാക്കി വെക്കും. അപ്പോൾ ക്യാരറ്റിനൊക്കെ വളരെ വില കുറവാണ്. ഇഷ്ടംപോലെ ക്യാരറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. നൂറ് രൂപയ്ക്കൊക്കെ അഞ്ച് കിലോയൊക്കെ നമ്മളിവിടെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ക്യാരറ്റ് നമുക്ക് തോരൻ വെച്ചും അതുപോലെ തന്നെ മെഴുക്കുവരട്ടിയൊക്കെ നമുക്ക് യൂസ് ചെയ്താലും നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ് കേട്ടോ. ക്യാരറ്റ് ജ്യൂസ് അടിച്ച് കുടിച്ചാലും നമ്മൾ ക്യാരറ്റ് ഒരു ഒരാഴ്ച ജ്യൂസ് അടിച്ച് കുടിച്ചാൽ തന്നെ നമ്മുടെ സ്കിൻ നല്ലോണം കളർ വെക്കും കേട്ടോ. അപ്പോൾ ദാണ്ട് ഇതുപോലെ നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മാത്രമേ ഞാൻ എടുത്തുള്ളൂ കേട്ടോ. ഒന്നോ രണ്ടോ ക്യാരറ്റിൻ്റെ മാത്രം മതിയാവും. അതിനുശേഷം നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ് കേട്ടോ. നമുക്കൊരു ക്രീമിൻ്റെ രൂപത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അലോവേര ജെല്ല് യൂസ് ചെയ്യുന്നത്. അതുമല്ല അലോവേര ജെല്ല് നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന്, സ്കിന്നിലെ പാടുകളൊക്കെ മാറാൻ, കരുവാളിപ്പ്, ഡിസ്കളറേഷൻ എല്ലാം മാറാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ് കേട്ടോ അലോവേര ജെല്ല്. അപ്പോൾ അലോവേര ജെല്ല് നമ്മൾ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഒന്നര ടീസ്പൂണ് എന്താണ് ക്യാരറ്റ് ഓയിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത്ര മാത്രം മതി ക്യാരറ്റ് ഓയിൽ. ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കി വെക്കത്തുള്ളൂ കേട്ടോ. നമ്മൾ ഒരുപാട് അന്നേരം ഉണ്ടാക്കി അന്നേരം നമ്മൾ യൂസ് ചെയ്യുന്നതിനാണ് റിസൾട്ട്. അതുകൊണ്ടാണ് അഞ്ച് ദിവസത്തേക്കുള്ളത് മാത്രം നമ്മൾ യൂസ് ചെയ്യുന്നത്.
സോറി, അഞ്ച് ദിവസത്തേക്ക് ക്രീം അഞ്ച് ദിവസത്തേക്കുള്ള ക്രീം മാത്രം നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് നാൾ നമ്മളിങ്ങനെ ഇരുന്ന് അത് യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ടൊക്കെ പോകും കേട്ടോ. അത് നമ്മൾ വേറൊരു കെമിക്കലോ ഒന്നും നമ്മളതിനകത്ത് ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടത്തില്ല. ഒരു അഞ്ചോ അല്ലെങ്കിൽ ഒരാഴ്ചത്തെ കൂടുതലുള്ള ക്രീമുകളൊന്നും നമ്മൾ ഉണ്ടാക്കി വെക്കണ്ട. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടെ പൊട്ടിച്ചൊഴിക്കണം. ഒന്നോ രണ്ടോ ഡ്രോപ്സ് മാത്രം മതിയാവും. അപ്പോൾ അതും കൂടെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇതും നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിലെ പാടുകളും പിഗ്മെൻറ്റേഷനും അതുപോലെ തന്നെ ആൻറ്റി ഏജിങ്ങിനും ഒക്കെ വളരെ നല്ലതാണ്. ക്യാരറ്റും അലോവേര ജെല്ലും അതുപോലെ തന്നെ വൈറ്റമിൻ ഇ ഓയിലും എല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇത് വളരെ കുറഞ്ഞ ചിലവിൽ നല്ലൊരു ക്രീം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. നിങ്ങൾ വില കൂടിയ ക്രീമിൻ്റെയൊക്കെ പുറകെ പോയി കഴിഞ്ഞാൽ ധാരാളം സൈഡ് എഫക്റ്റ്, അന്നേരം നമുക്ക് റിസൾട്ട് കിട്ടുമെങ്കിൽ പിന്നീട് നമുക്ക് കുറേ കാലം നമ്മളത് യൂസ് റിപ്പീറ്റായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പിന്നീട് എന്തുവായാലും സൈഡ് എഫക്റ്റ് ഉണ്ടാകും. നമ്മുടെ സ്കിന്നൊക്കെ നല്ല ചുളിയും പെട്ടെന്ന് തന്നെ നമുക്ക് ടാൻ ആവും. നമ്മൾ വില കൂടിയ ക്രീമിൻ്റെയൊക്കെ പുറകെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ടാൻ ആവും കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിലെ ടാനിങ് മാറാനും ടാനിങ് വരാതിരിക്കാനും ഒക്കെ വളരെ നല്ലതാണ്. ഞാൻ ഇത്ര മാത്രം ഞാൻ ഉണ്ടാക്കിയുള്ളൂ, കുറച്ച് മാത്രമേ ഉണ്ടാക്കി വെക്കുന്നുള്ളൂ. അഞ്ച് ദിവസം എനിക്ക് രാവിലെയും വൈകിട്ടും യൂസ് ചെയ്യാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ കഴുത്തിലൊക്കെ തേക്കുകയാണെങ്കിൽ കഴുത്തിലെ കരുവാളിപ്പൊക്കെ മാറാൻ വേണ്ടി വളരെ നല്ലതാണ്. നമ്മുടെ കയ്യിൽ നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഭാഗത്തൊക്കെ വേറൊരു കളറായിരിക്കും. നമ്മുടെ കയ്യിലൊക്കെ ടാനായിട്ട് കൈയുടെ ഈ ഭാഗമൊക്കെ നമുക്ക് നന്നായിട്ട് കരുവാളിച്ചിരിക്കുകയാണെങ്കിൽ അവിടെയൊക്കെ യൂസ് ചെയ്യാനും വളരെ നല്ലതാണ് കേട്ടോ. നിങ്ങൾക്ക് നൈറ്റ് ക്രീമായിട്ടും ഡേ ക്രീമായിട്ടും ഒക്കെ യൂസ് ചെയ്യാം. നല്ലൊരു ക്രീം, കറക്റ്റ് ഒരു ക്രീമിൻ്റെ പരുവത്തിൽ തന്നെയാണ് കിട്ടുന്നത്. യാതൊരുവിധ ഇറിറ്റേഷനോ ഒന്നും ഇല്ല. അതുപോലെ തന്നെ യാതൊരുവിധ കെമിക്കലും നമ്മളിതിനകത്ത് യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ദാണ്ട് ഇതുപോലാണ് നമുക്ക് കിട്ടുന്നത്. ഇത് നമുക്കൊരു ചെറിയൊരു ഡപ്പയിൽ ഒരു ഗ്ലാസിൻ്റെ കണ്ടെയ്നറിൽ നമുക്ക് ഇത് അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഫ്രിഡ്ജ് ഇല്ലാത്തവർക്ക് ഡെയിലി ഇത് ഉണ്ടാക്കി യൂസ് ചെയ്യാം. ഫ്രിഡ്ജുള്ളവർ അഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കൂടുതൽ ഇത് വെക്കണ്ട. കറക്റ്റ് ഒരു ക്രീമിൻ്റെ ഒരു പരുവത്തിലാണ് കിട്ടിയേക്കുന്നത്. ഞാനിത് കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. ഫേസിലും ഞാനിത് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാണ്ടെ കയ്യിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു എന്താണ് നന്നായിട്ട് അബ്സോർവ് ആവും, പെട്ടെന്ന് തന്നെ അബ്സോർവ് ആവും. ഒരു കളറോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും നമുക്ക് നിൽക്കത്തില്ല കേട്ടോ. അടിപൊളിയാണ്. ഓയിലി സ്കിന്നാർക്കും ഡ്രൈ സ്കിന്നാർക്കും എല്ലാം ഇത് ഉപയോഗിക്കാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ രണ്ട് ദിവസം രണ്ട് പ്രാവശ്യം ഇത് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയാണ്. Bye bye.